കടന്നു വരുമ്പോ താങ്ങാൻ നമ്മളിൽ പലർക്കും കഴിയുന്നില്ല, ക്ഷമിക്കാൻ നമ്മളിൽ പലർക്കും കഴിയുന്നില്ല. പരാതി പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ്. ഉസ്താദേ, ഞാൻ അഞ്ചു നേരം പള്ളിയിൽ പോയി നമസ്കരിക്കുന്നവനാ, എല്ലാ ദിവസവും സുബഹി പോലും മുടക്കാതെ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നവനാണ്, തഹജ്ജുദ് നിസ്കരിക്കുന്നവനാണ്, സ്വലാത്ത് പറയുന്നവനാണ്, മജ്ലിസുന്നൂറിൽ പങ്കെടുക്കുന്നവനാണ്, തിങ്കളും വ്യാഴവും നോമ്പ് പിടിക്കുന്നവനാണ്, പ്രവാചകനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നവനാണ്. എന്നിട്ടും അല്ലാഹു എനിക്കിങ്ങനെ വരുത്തിയല്ലോ എന്ന് പരാതി പറയുന്ന മനുഷ്യ, ഒരിക്കലും നീ അങ്ങനെ പരാതി പറയില്ലേ, ഒരിക്കലും നീ അള്ളാനെ കുറ്റപ്പെടുത്തല്ലേ. എന്റെ പ്രിയമുള്ളവരെ, ചിലര് പറയും അള്ളാഹുവിൻ എന്നെ വല്ലാത്ത ദേഷ്യമാണ്, അള്ളാഹുവിൻ എന്നോട് വെറുപ്പുള്ളത് കൊണ്ടാണ്, അള്ളാഹ് എന്നോട് വെറുപ്പുള്ളത് കൊണ്ടാണ് അള്ളാഹു എന്നെ ഇങ്ങനെ കണ്ണുനീര് കുടിപ്പിക്കുന്നതെന്ന് പറയുന്ന മനുഷ്യ, അള്ളാഹു തന്ന നാവ് കൊണ്ട് നീ എങ്ങനെ പറയില്ലേ? അള്ളാഹിന് നിന്നെ വെറുപ്പുള്ളത് കൊണ്ടല്ല നിനക്ക് കടം തന്നത്, നിനക്ക് ക്യാൻസർ തന്നത്, നിന്നെ കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന അവസ്ഥയിലെത്തിച്ചത് വെറുപ്പ് കൊണ്ടല്ല, നിനക്ക് കയറി കിടക്കാൻ സ്വന്തമായിട്ടൊരു കൂര തരാത്തത് നിന്നെ ഇഷ്ടമുള്ളത് കൊണ്ടല്ല, ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, സ്നേഹമോ കൂടിയത് കൊണ്ടാ, അള്ളാഹിന് നിന്നെ വല്ലാത്ത ഇഷ്ടമായത് കൊണ്ടാണ് പടച്ച റബ്ബ് നിനക്ക് ഈ പരീക്ഷണം തരുന്നതെന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, ഇന്ന അശദ്ദന്നാസി ബലാഗാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന്റെ നേതാവ് അവിടുന്ന് പറയുകയാണ്, ഇന്ന അശദ്ദന്നാസി ബലാഗാ അൽ അംബിയാ. ലോകത്ത് അല്ലാഹു ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് ആർക്കെന്നറിയുമോ? അത് കള്ളുകുടിയനല്ലോ, വ്യഭിചരിച്ച് നടന്നവനല്ലോ, പലിശ തിന്നുന്നവനായിരുന്നില്ലോ, നിസ്കരിക്കാത്തവനായിരുന്നില്ലോ, അള്ളാനെ മറന്നു നടക്കുന്നവർക്കായിരുന്നില്ലോ, അള്ളാഹുവേ കാഫിരീങ്ങൾക്കായിരുന്നില്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, ലോകത്ത് അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് ആർക്കെന്നറിയുമോ? അത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന ആദം നബി മുതൽ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരെയുള്ള പ്രവാചകന്മാർക്കായിരുന്നു അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത്. പടച്ചവനെ, ഈ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞതാരെന്നറിയുമോ? ഏറ്റവും കൂടുതൽ പട്ടിണി കിടന്നതാരെന്നറിയുമോ? ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിച്ചതാരെന്നറിയുമോ? ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണെന്ന് പറയാൻ കഴിയുമോ? അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് പ്രവാചകനെ ഇങ്ങനെ വേദനിപ്പിച്ചതെന്ന് പറയാൻ കഴിയുമോ? തന്റെ പെറ്റ ഉമ്മ പടച്ചവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കൂ. തന്റെ ഉപ്പാനെയൊന്ന് കാണാ അള്ളാഹുവേ, ജനിക്കുന്നതിന് മുമ്പേ വാപ്പ പോയല്ലോ, കണ്ട് കൊതി തീരുന്നതിന് മുമ്പേ ഉമ്മ പോയല്ലോ. താങ്ങും തണലുമായി നിന്ന ഓരോരുത്തരും അള്ളാഹുവിന്റെ റസൂലിനെ വിട്ടു പിരിയുകയാ. പടച്ചവനെ, എത്ര മക്കളുടെ മയ്യത്ത് കബറടക്കിയ വാപ്പയാട്. അള്ളാഹു കൊടുത്ത എത്രയോ മക്കളുടെ ജനാസ ആറടി മണ്ണിന്റെ അകത്ത് ഇറക്കി വെച്ച വാപ്പയാ. ജീവിതത്തിൽ ഒരുപാട് പട്ടിണി കിടന്ന പ്രവാചകരാ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വെറുപ്പുള്ളത് കൊണ്ടല്ല, സ്നേഹമോ കൂടിയത് കൊണ്ടാ. അള്ളാന്റെ റസൂല് പറയുന്ന സ്വഹാബ, ചില അടിമകൾക്ക് സ്വർഗം നിർബന്ധമാണ് സഹാബ. ചില അടിമകൾക്ക് അള്ളാഹു സ്വർഗം നിർബന്ധമാക്കിയിട്ടുണ്ട്. പക്ഷേ അവന്റെ കയ്യിലെ നിസ്കാരമില്ല, നോമ്പുകളില്ല, സദക്കകളില്ല, ഖുർആനില്ല, സൽക്കർമ്മങ്ങളില്ല. സ്വർഗത്തിൽ പോകാൻ തന്റെ കയ്യിൽ ഒരുപാട് അമലുകളൊന്നുമില്ല. പക്ഷേ സ്വർഗം നിർബന്ധമാണ്. അവസാനം അള്ളാഹു അവന് സ്വർഗം കൊടുക്കുന്നതിന് വേണ്ടി പടച്ചുറപ്പ് ചില പരീക്ഷണങ്ങൾ കൊടുത്തിട്ട് അള്ളാഹു ഈ ദുനിയാവിലിട്ട് നരകിപ്പിക്കുകയാണ്, ഈ ദുനിയാവിലിട്ട് വേദനിപ്പിക്കുകയാണ്. പടച്ചവരെ, ആ വേദന ശമിച്ചതിന്റെ പകരം അള്ളാഹു ആ മനുഷ്യന് സ്വർഗം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോ, എന്റെ പ്രിയമുള്ള സഹോദരാ, അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് പടച്ചിറപ്പ് കൊടുക്കുന്ന പരീക്ഷണം എന്താ? അള്ള തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ ഇഷ്ടപ്പെട്ട ചില അടിമകളുണ്ട്, ആ അടിമകൾക്ക് ഞാൻ കൊടുക്കുന്ന പരീക്ഷണം എന്താണെന്ന് ഖുർആനിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരികയാ, അല്ലാഹു കൊടുക്കുന്ന പരീക്ഷണം എന്തെന്നറിയുമോ? വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ. അല്ലാഹു ഭയം കൊടുക്കുകയാണ്. പടച്ചവനെ, അവന്റെ ഹൃദയത്തിന്റെ അകത്ത് അല്ലാഹു ഭയം കൊടുക്കുകയാ. പേടിച്ച് പേടിച്ചിങ്ങനെ ജീവിക്കുകയാണ്. എല്ലാവരെയും പേടിച്ച് പേടിച്ചു ഭയത്തോടുകൂടി ഇങ്ങനെ ജീവിക്കുകയാണ്. അവിടെന്ന് പറയുന്നു വൽജൂ, അള്ളാഹു പട്ടിണി കൊടുത്തിട്ട് പരീക്ഷിക്കുകയാ, അള്ളാഹു വിശപ്പ് കൊടുത്തിട്ട് പരീക്ഷിക്കുകയാ, അവന്റെ സമ്പത്തുകൾ മുഴുവനും അള്ളാഹു നഷ്ടപ്പെടുത്തുകയാണ്, അവൻ അള്ളാഹു രോഗങ്ങൾ കൊടുക്കുകയാണ്, സ്വന്തം മക്കളുടെ മയ്യത്ത് അവന്റെ മുന്നിലേക്ക് കൊണ്ടുവച്ച് കൊടുക്കുകയാണ്. ഇതുപോലെയുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ, മനുഷ്യ മദ്രസയിലെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവനല്ലേ, ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ മദ്രസയിലെ ഞാനും നിങ്ങളും പഠിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈമാൻ കാര്യമാറെണ്ണമാ ആദ്യമായിട്ട് പഠിക്കുന്നതല്ലേ. ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തെ കാര്യമെന്ത്? വൽ ഖദിരി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. നന്മയും തിന്മയും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നോ, ദുഃഖവും സന്തോഷവും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നോ എന്ന് വിശ്വസിച്ചാല് ഒരു മനുഷ്യൻ യഥാർത്ഥ വിശ്വാസിയാകൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു തരുമ്പോ, രോഗം വന്നതിന്റെ പേരിൽ അള്ളാഹനെ നീ കുറ്റപ്പെടുത്തണ്ട, കടം വന്നതിന്റെ പേരിൽ അള്ളാഹനെ നീ കുറ്റപ്പെടുത്തണ്ട, കച്ചവടം നഷ്ടത്തിലായതിന്റെ പേരില്, മക്കളെ കിട്ടാത്തതിന്റെ പേരില്, ഉസ്താദേ ഇതിനൊന്നും ഒരറുതിയില്ലേ, എത്ര കാലമായി ഉസ്താദേ കണ്ണുനീര് കുടിക്കുന്നു, പരാതി പറയില്ലേ, പരാതി പറയില്ലേ. അള്ളാഹു ഒരു പരീക്ഷണം തരുന്ന സമയത്ത് ക്ഷമിക്കുന്നവനുണ്ടല്ലോ. ക്ഷമിക്കാനാ നമ്മളിൽ പലർക്കും മനസ്സില്ലാത്തത്. പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, എല്ലാവരോടും പരാതിയാണ്, ഇങ്ങനെ വന്നല്ലോ, ഞാൻ നല്ലവനായിരുന്നല്ലോ, എന്നിട്ടും എനിക്ക് ഈ ഗതി വന്നല്ലോ എന്ന് പരാതി പറയുന്ന മനുഷ്യ, അള്ളാഹുവിന്റെ പ്രവാചകൻ എത്രയോ പേരുടെ ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹു തന്നെ പരിശുദ്ധമായ ഖുർആനിലൂടെ ചോദിക്കുകയാ, നിനക്ക് സ്വർഗം വെറുതെ കിട്ടുമെന്ന് നീ കരുതുന്നുണ്ടോ? അള്ളാഹു തന്നെ ചോദിക്കുകയാണ്, എന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗം നിനക്കങ്ങ് വെറുതെ കിട്ടുമെന്ന് നീ കരുതുന്നുണ്ടോ? അള്ളാഹു പറയുകയാ, ഒരിക്കലും നിനക്ക് സ്വർഗം വെറുതെ കിട്ടില്ല. ഫലമ്മാ യഅതികും മസലുല്ലദീന ഖലൂ മിൻ ഖബ്ലികും, നിന്റെ മുൻഗാമികൾ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും വേദനകളും ഇതെല്ലാം നീയും അനുഭവിക്കാതെ എന്റെ സ്വർഗം നിനക്ക് വെറുതെ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് സഹോദരാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് പരീക്ഷണം നൽകിയാലും ക്ഷമിക്കണേ, ക്ഷമിക്കുന്നവന് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ.